ഈ Thiruvananthapuram to Parassala and back ആ ഒരു ട്രെയിൻ പെയറിന്റെ കോൺസെപ്റ്റിൽ നമുക്ക് വേണ്ടത് ഏഹ്, കുറച്ച് അധികം ഫ്രീക്വൻസി. ഇതിപ്പോൾ ഒരു ട്രെയിൻ ഏഴേകാലിന് അവിടുന്ന് വിടുന്നു, കുറച്ച് ലേറ്റായ ഏഴര ഏഹ്, എട്ട് മണി, because അത് അവിടെ നിന്നല്ല സ്റ്റാർട്ട് ചെയ്യുന്നത്, അത് വരുന്നത് നാഗർകോവിലാണ്. എന്നിട്ട് Thiruvananthapuram to Parassala, Parassala to Thiruvananthapuram, ആ ഒരു ട്രെയിൻ പെയർ, ഒരു ട്രെയിൻ ഒന്നും അല്ല, ഒരു രണ്ട് മൂന്ന് നാല് അങ്ങനെ രാവിലെ പീക്ക് അവറിൽ, വൈകുന്നേരം പീക്ക് അവറിൽ ഒരു നാല് ട്രെയിൻ പെയർ. എന്നിട്ട് ദിവസത്തിൽ ഇൻ the day അത് കുറച്ച് കമ്മിയാക്കുക. അത് ഞാൻ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നുണ്ട്, റെയിൽവേ മിനിസ്റ്ററിന്റെ കൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നുണ്ട്. അത് ചെയ്യണം. അത് നമുക്ക് നമ്മുടെ കമ്മ്യൂട്ടിംഗ് പാസഞ്ചേഴ്സ് എല്ലാം ഒരു നല്ലൊരു റിലീഫായിരിക്കും. ഇത് എന്തുകൊണ്ട് കൊച്ചിയിൽ മെട്രോ വരുന്നുണ്ട്, തിരുവനന്തപുരത്ത് വരുന്നില്ല? ഇവിടെ സംസ്ഥാന സർക്കാർ എല്ലാം എൻകറേജ് ചെയ്യുന്നത് കൊച്ചിയിൽ പോവുക, അത് അങ്ങോട്ട് പോവുക, ഇൻവെസ്റ്റ്മെന്റും ഡെവലപ്മെന്റും. അതിൽ സ്റ്റേറ്റ് സംസ്ഥാന സർക്കാരിന്റെ കാശും എക്വിറ്റി ഉണ്ട്, സെൻട്രൽ ഗവൺമെന്റ് ഉണ്ട്. സെൻട്രൽ ഗവൺമെന്റ് മൂന്ന് നാല് അഞ്ച് ആറ് കൊല്ലമായിട്ട് തയ്യാറാണ് കാശ് കൊടുക്കാൻ. ഈ സംസ്ഥാന സർക്കാർ എന്തുകൊണ്ട് ഇത് ആ പ്രോജക്റ്റിനെ മുമ്പോട്ട് കൊണ്ടുപോകുന്നില്ല? ഇത് ശരിക്കും പന്ന്യൻ രവീന്ദ്രൻ സാർ പറഞ്ഞ ആൻസർ ചെയ്യേണ്ടതാണ്, ഉത്തരം കൊടുക്കേണ്ടതാണ്. എന്താ അറിവിന്റെ വിസ്മയവും ആ, ഇന്ത്യന്റെ അഭിമാനവും വിശ്വപൗരനും സംസ്ഥാന സർക്കാരും കാൾ മാർക്സും എല്ലാം കൂടിയിരുന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. അത് ചെയ്യാനാണ് ഞാൻ വന്നിരിക്കുന്നത്.